ഇന്ത്യയിലെ വോട്ടുകൊള്ളയിൽ പ്രതികരിക്കാത്ത രണ്ട് നേതാക്കളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമെന്ന് ടി സിദ്ദിഖ് എം എൽ എ ദുബൈയിൽ പറഞ്ഞു. ഇവരുടെ മൗനം അതീവ ഗുരുതരമാണെന്നും ഗൗരവമായി കാണണമെന്നും ടി സിദ്ദിഖ് ആരോപിച്ചു.
വോട്ടിന്റെ കൊള്ളയെക്കുറിച്ച് ഇന്ത്യ രാജ്യത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത രണ്ട് പ്രധാന നേതാക്കന്മാർ അന്ന് ഒന്ന് നരേന്ദ്രമോദിയും രണ്ട് ശ്രീ പിണറായി വിജയനുമാണ് എന്നുള്ളത് നമ്മളാരും മറന്നുപോകരുത്. ഇതിനെതിരായിട്ടുള്ളതായ പോരാട്ടം സമഗ്രതലത്തിലേക്ക് കൊണ്ടുപോകാനും ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണത്താളി അടക്കം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ മടി കാണിക്കാത്ത സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം കേരളം ഭരിച്ചുകൊണ്ടിരിക്കും. ഈ ഭരണകൂടത്തെ താഴെ ഇറക്കാനുമുള്ള വലിയ പോരാട്ടം വലിയ തലത്തിൽ ആത്മവിശ്വാസം പകരുന്ന ഒന്നായി ഈ ചടങ്ങ് മാറും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.